നമസ്കാരം. ഗോപാലകൃഷ്ണ സാറിൻ്റെ പ്രഭാഷണങ്ങൾ എത്ര കേട്ടാലും ആർക്കും ഒരു മടുപ്പ് തോന്നില്ല. കേട്ടത് തന്നെയായാലും അവർക്ക് വീണ്ടും കേൾക്കണമെന്ന് തോന്നും. അതാണ് സാറിൻ്റെ മഹത്വം. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത വിവരണങ്ങൾ ഓരോ തവണയും അദ്ദേഹം എടുക്കുന്ന ക്ലാസ് ഓരോ വ്യത്യസ്ത തലത്തിലായിരിക്കും. ഇതേപോലെ തന്നെയാണ് പണ്ട് രാമായണ ക്ലാസ്സുകളും പാലക്കാട്ട് വെച്ചെടുത്തിരുന്നത്. ഒരു ദിവസം 5 പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ 5 പ്രോഗ്രാമിലും ഒരേ സബ്ജക്റ്റ് തന്നെ 5 വ്യത്യസ്ത തലത്തിൽ അദ്ദേഹം എടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത ക്ലാസ്സുകളും. സാറിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സുകൾ വീണ്ടും കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒരു വ്യത്യസ്ത രീതിയിലെടുത്ത ഭഗവത്ഗീതയുടെ യോഗത്രയം എന്ന ഈ ക്ലാസ്സിൻ്റെ വീഡിയോ കൊടുക്കാൻ തുടങ്ങിയത്. അതില് ഒന്നാമത്തെ ദിവസം ഏതാണ്ട് മുക്കാല് ഒരു മണിക്കൂർ നേരം സാറിൻ്റെ മെസ്സേജുകളായിരുന്നു. അതിനുശേഷമാണ് സാറ് രണ്ടാം അധ്യായം എടുത്തു തുടങ്ങിയത്. ഏറെക്കുറെ 1.5 മണിക്കൂർ നേരം അത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ 15 മിനിറ്റ് ആകുമ്പോൾ അത് നിർത്തണം എന്നതുകൊണ്ട് റിപ്പീറ്റേഷൻ അല്ലെങ്കിൽ മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ദിവസം എടുത്ത. അന്നും ഇതുപോലെ തന്നെ രണ്ടാമത്തെ അധ്യായത്തിലെ ആദ്യം എടുത്ത ശ്ലോകങ്ങൾ തന്നെ വീണ്ടും അത് ചുരുക്കി അത് അവതരിപ്പിക്കാനാണ് സാറ് ശ്രമിച്ചത്. പക്ഷേ സാറിൻ്റെ വിവരണങ്ങൾ അത് വ്യത്യസ്ത തലത്തിൽ തന്നെ രണ്ടാമത്തെ ദിവസവും ഏറെക്കുറെ 1.5 മണിക്കൂർ നേരം എടുത്തിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് അതാണ്. 36-ാമത്തെ ശ്ലോകം വരെയുള്ളതാണ് സാറ് ആദ്യത്തെ ദിവസം എടുത്തത്. അതിൻ്റെ ചുരുക്കിയുള്ള വിവരണങ്ങളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നാളത്തെ കൊണ്ട് അത് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൻ്റെ തന്നെ സാറിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിശദീകരണങ്ങൾ പിന്നീട് കൊടുക്കുന്നതാണ്. കൂടാതെ സാറിൻ്റെ ഓരോരോ തവണത്തെ മെസ്സേജുകളും എഡിറ്റ് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്നതാണ്. ഇന്ന് നമുക്ക് സാറിൻ്റെ രണ്ടാം അധ്യായത്തിലെ കഴിഞ്ഞ തവണത്തെ ബാക്കിയുള്ള വീഡിയോ കാണാം. നമസ്കാരം.
അപ്പം ചിരിക്കണോ കരയണോ എന്നായിരിക്കും നമുക്ക് സംശയമില്ലേ. അപ്പം തമാശ പറയുന്നതിനൊരു രീതിയുണ്ട്. യഥാർത്ഥത്തിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ 60 തരത്തിലുള്ള നടത്തമുണ്ടെന്നാണ്. നമ്പർ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും നടത്തം. ഇപ്പം ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ നടക്കേണ്ട രീതിയിലല്ല കല്യാണ മണ്ഡപത്തിലേക്ക് പോകുമ്പോൾ നടക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മളൊരു വീട് പാല് കാച്ചുമ്പോൾ നടക്കുന്ന രീതിയിലല്ല ഒരു ആക്സിഡൻറ്റ് ആയ വ്യക്തി ആശുപത്രിയിൽ കാണാൻ പോകുന്നത്. ഇതിനെല്ലാത്തിനും ഓരോ നടത്തമുണ്ട്, ഓരോ നടത്തേണ്ട ഓരോ ഡ്രസ്സുണ്ട്. നല്ല ആരെങ്കിലും മരിച്ച വീട്ടിലേക്ക് നല്ല അസൽ ആദ്യാനുരാഗത്തിൻ്റെ സാരി കൊടുത്തോണ്ട് പോയാലുള്ള അവസ്ഥ എന്താ?
അല്ലേ? അപ്പം അതേപോലെ നമ്മൾ ഈ ഭക്ഷണം എന്ത് കൊടുക്കുന്നു എന്നും ഏതിൽ കൊടുക്കുന്നു എന്നും ഇമ്പോർട്ടൻ്റാണ്. അത് രണ്ടും ഇമ്പോർട്ടൻ്റ്. അതേപോലെ ഭഗവത്ഗീതയിൽ എന്ത് പറയുന്നു എന്നും അതെങ്ങനെ പറയുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമ്മൾ ഓർമ്മിക്കാനുള്ളത് അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത. ജനനത്തിന് മുമ്പുള്ള അവസ്ഥ അറിഞ്ഞൂടാ, മരണത്തിന് ശേഷമുള്ള അവസ്ഥ അറിഞ്ഞൂടാ. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് ഉള്ള ആ കാലഘട്ടം മാത്രമേ നമുക്ക് അറിയുള്ളൂ എന്നറിയാം. ആ കാലഘട്ടം, ആ ജീവിതം ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യത് ശൃണോതി ശ്രുത്വാപ്യനം വേദന ചൈവ കശ്ചിത്. ഈ വരിയുടെ അർത്ഥം മനസ്സിലാവണമെങ്കിൽ അനിമൽ പ്ലാനറ്റ് ചാനൽ ഒന്ന് ഓൺ ചെയ്താൽ മതി. അനിമൽ പ്ലാനറ്റ് ചാനൽ കണ്ടിട്ടുണ്ടല്ലോ ഇല്ലേ? അനിമൽ പ്ലാനറ്റ് ചാനൽ കണ്ടിട്ടില്ല? നോക്ക, അതിൽ നോക്ക്, എത്ര തരത്തിലുള്ള ജീവികളാണ്, എത്ര തരത്തിലുള്ള ജന്തുക്കളാണ് അവ ഭക്ഷണം തേടുന്നത്, ഇണചേരുന്നത്, മാളം ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ആശ്ചര്യവത് പശ്യതി, അത്ഭുതകരമായിട്ടൊരു കാഴ്ചയാണ്. അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ആശ്ചര്യവത് വദതി. അത് കണ്ടുകൊണ്ട് ഇയാളുടെ എക്സ്പ്ലനേഷൻ കേൾക്കുന്നു, ആശ്ചര്യവത് ശൃണോതി. പക്ഷെ ഇതൊന്നും യഥാർത്ഥ ആരും അറിയുന്നില്ല. ഈ ബാക്കി ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ ഉള്ളത് ടൈമും സ്പേസും ഒബ്സർവറും. ഇന്നലെ ഞാൻ പറയുകയുണ്ടായി, ടൈമും സ്പേസും പെർസീവറും മൂന്നെണ്ണാണ്. ഭാരതത്തിൽ നാലാമത്തെ ഒരെണ്ണം കൂടിയുണ്ട്. ഈ സ്പേസിനേക്കാൾ ഒരെണ്ണം കൂടി ഇപ്പോഴാണത് സയൻസ് എടുത്തു തുടങ്ങിയിരിക്കുന്നത്. ടൈം ഇമ്പോർട്ടൻ്റ് പാരാമീറ്ററാണ്, സ്പേസ് ഇമ്പോർട്ടൻ്റ് പാരാമീറ്ററാണ്, ഒബ്സർവർ ഇമ്പോർട്ടൻ്റ് പാരാമീറ്റർ ആണ്. ഈ ഒബ്സർവറുടെ അകത്തിരുന്ന് പ്രവർത്തിക്കുന്ന ഒബ്സർവിങ് ആയിട്ടുള്ള ചൈതന്യമുണ്ടല്ലോ, ആ ചൈതന്യവും കൂടി ഭാരതത്തിൽ ഇമ്പോർട്ടൻ്റാണ്. ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയല്ല, ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ചൈതന്യം. അപ്പോൾ അത് നാലാമത്തെ ഫാക്ടറാണ്. അപ്പോൾ that soul which is acting upon the observer, അത് ഇമ്പോർട്ടൻ്റാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മോഡേൺ സയൻസ് എപ്പോഴാണ് മനസ്സിലാക്കിയത്? ഒരു നല്ല റോസാപ്പൂവ് 18 വയസ്സായ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചൊരു വരി എഴുതാൻ പറയുക. ഒരു പോയറ്റിൻ്റെ കയ്യിൽ കൊടുക്കുക, ഒരു വരി എഴുതാൻ പറയുക. അതേപോലെ തന്നെ ഒരു പൂക്കച്ചവടക്കാരൻ്റെ കയ്യിൽ കൊടുക്കുക, ഒരു വരി എഴുതാൻ പറയുക. ഒരു ബോട്ടണി പ്രൊഫസറുടെ കയ്യിൽ കൊടുത്ത മാതിരി ഒരു നല്ല കവിയുടെ കയ്യിൽ കൊടുക്കുക. ഒരേ റോസാപ്പൂവിനെ ഓരോ വ്യക്തിയും ഓരോ രീതിയിലായിരിക്കും പറയുക. ഒരു കവി ഹാ പുഷ്പമേ നീ അധിക തുങ്കപഥത്തിൽ എന്ന് പറയും. ഒരു ബോട്ടണി പ്രൊഫസറുടെ കയ്യിൽ റോസാപ്പൂ കൊടുത്താൽ എന്ത് പറയും?
Corolla, stamen, pistil, androecium, gynoecium, calyx, petiole എന്ന് പറയും. യഥാർത്ഥത്തിൽ മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് സുമംഗലാദേവി ടീച്ചർ ഒരു ദിവസം നേരെ ക്ലാസ്സിലേക്ക് വന്ന് ചെമ്പരത്തി പൂവ് എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു, my dear students, did you see this എന്ന് പറഞ്ഞു. യെസ് മാഡം എന്ന് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ടീച്ചർ ഇത് ഉയർത്തി പറഞ്ഞു, this is corolla, this is stamen, this is pistil, this is calyx, this is petiole, this is pollen grain, this is ovary. ഒരു സ്റ്റുഡൻ്റ് എഴുന്നേറ്റ് എന്ന് ചോദിച്ചു, സോ what? അപ്പോഴാണ് ടീച്ചർക്ക് മനസ്സിലായി സോ what എന്നുള്ളത് ഞാൻ എന്താ പറയുക. You sit down there, now I will explain എന്ന് പറഞ്ഞിട്ട് അവർ തുടങ്ങി. രാത്രി വിടരുന്ന പുഷ്പങ്ങൾക്കെല്ലാം വെളുത്ത നിറമായിരിക്കും, നല്ല സുഗന്ധം ഉണ്ടായിരിക്കും. പകൽ വിടരുന്ന പുഷ്പങ്ങൾക്കെല്ലാം പല നിറത്തിലുള്ള കളറുണ്ടാവും, സുഗന്ധമുണ്ടാവണമെന്ന് നിർബന്ധമില്ല. ആ സുഗന്ധമുണ്ടാക്കുന്ന പാർട്ടിൻ്റെ പേരാണ് കൊറോള. സോ വാട്ടെന്ന് ചോദിച്ചവൻ മനസ്സിലായോ? മനസ്സിലായി. സോ വാട്ടെന്ന് ചോദിക്കാത്തവന് മനസ്സിലായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആശ്ചര്യവത് പശ്യതി എല്ലാം അത്ഭുതകരമായ ഒരു പ്രക്രിയയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളും 16 ലക്ഷം തരത്തിലുള്ള ജന്തുക്കൾ, ഞാൻ ഇന്നലെ പറഞ്ഞു, 4 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങൾ, 80,000 തരത്തിലുള്ള വൃക്ഷങ്ങൾ, 1 മില്യൺ തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം, അതെല്ലാത്തിലും ഈ ചൈതന്യമുണ്ട്. അല്ലാതെ കൗരവരിലും പാണ്ഡവരിലും മാത്രമല്ല ഈ ചൈതന്യമുള്ളത്. അതുകൊണ്ട് എല്ലാ ചരാചരങ്ങൾക്കും ഈ ജനനവും ഈ നിലനിൽപ്പും ഈ മരണവും അത് ബാധകമായതുകൊണ്ട് നീ അതിനെക്കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സ്വധർമ്മം. അപ്പോൾ രണ്ടാമത്തെ പാരാമീറ്റർ കഴിഞ്ഞു. ആദ്യത്തെ പാരാമീറ്റർ 25-ാമത്തെ ശ്ലോകം വരെ ആത്മാവിനെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ പാരാമീറ്റർ ശരീരത്തെക്കുറിച്ചും ആത്മാവിനെയും ബന്ധപ്പെടുത്തി പറഞ്ഞു. മൂന്നാമത്തെ പാരാമീറ്റർ വ്യക്തി അനുഷ്ഠിക്കേണ്ട ധർമ്മത്തെക്കുറിച്ച്, വ്യാവഹാരിക സത്യത്തെക്കുറിച്ച്. സ്വധർമ്മമഭിചാപേക്ഷ്യ ന വികമ്പിതുമർഹതി ധർമാദ്യുദ്ധാത് ശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. നിന്റെ ധർമ്മം കച്ചവടം നടത്തലല്ല, നിന്റെ ധർമ്മം യാഗം നടത്തലല്ല, നിന്റെ ധർമ്മം പൂജാകർമ്മങ്ങൾ നടത്തലല്ല, നിന്റെ കർമ്മം സെർവൻ്റായിട്ട് വർക്ക് ചെയ്യലല്ല. ക്ഷിതിത്രാണം ക്ഷത്രിയസ്യ ച, രാഷ്ട്രത്തെ സംരക്ഷിക്കുക, അതേപോലെ രാഷ്ട്രത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കർത്തവ്യം ചെയ്യലാണ് ക്ഷത്രിയന്, ഒരു സോൾജിയർക്ക്, ഒരു വാര്യർക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ രാഷ്ട്രത്തെ സംരക്ഷിക്കുക. അപ്പോൾ അർജുനൻ ക്ഷത്രിയനാണ്, വില്ലാളി വീരനാണ്, യുദ്ധ നീതി മനസ്സിലാക്കിയ ആളാണ്, ധർമ്മശാസ്ത്രം പഠിച്ച ആളാണ്. ഇതെല്ലാം അറിയാവുന്ന അർജുന, നിന്റെ ധർമ്മം എന്താണ്?
രാഷ്ട്രത്തെ പരിപാലിക്കുക. അതുകൊണ്ട് നിന്റെ ധർമ്മത്തെ നീ അനലൈസ് ചെയ്താലും, if you are evaluating your dharma, if you are analysing your dharma, if you are justifying your dharma, if you are estimating your dharma, then also there is no cause for repenting for you, because as far as you are concerned, you are expected to protect the dharma of the country. ആ രാഷ്ട്രത്തിൽ ഇപ്പം നടമാടുന്നത് അധർമ്മമാണ്. ആ രാഷ്ട്രത്തിൽ കള്ളച്ചൂതുകളി നടക്കുന്നു. ആ രാഷ്ട്രത്തിൽ ഒരു സ്ത്രീയുടെ വസ്ത്രാക്ഷേപം ചെയ്തിട്ടും ഒരു സ്ത്രീയുടെ വസ്ത്രം അപഹരിച്ചിട്ടും ധർമ്മബോധമുള്ള ഭീഷ്മരും മിണ്ടാതിരുന്നു. നല്ല രീതിയിൽ ധർമ്മശാസ്ത്രം പഠിച്ച ദ്രോണരും മിണ്ടാതിരുന്നു. അപ്പുറത്ത് വിദുരരും മിണ്ടാതിരുന്നു. ഈ സ്ത്രീയായ ഗാന്ധാരി ഒരു സ്ത്രീയുടെ വസ്ത്രാക്ഷേപം നടത്തിയിട്ടും മിണ്ടാതിരുന്നു. രാജാവ് ധൃതരാഷ്ട്രരും മിണ്ടാതിരുന്നു. അപ്പോൾ അധർമ്മം കൊടികുത്തി വാഴുന്ന ഒരു രാഷ്ട്രത്തിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക നിന്റെ ഉത്തരവാദിത്വമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അങ്ങനെ അനലൈസ് ചെയ്യണം. ഇന്നലെ ഞാൻ പറഞ്ഞു 7 ചോദ്യങ്ങൾ ചോദിക്കണം. Why, what, when, where, who, whom, how. 7 ചോദ്യങ്ങളാണ് അനലൈസ് ചെയ്യുമ്പോൾ ചോദിക്കേണ്ടത്. ആ രാഷ്ട്രത്തിൽ ധർമ്മം കൊടികുത്തി വാഴുന്നു എന്ന് പറയാൻ why did you say like that, what happened there, when did it happen there, where happened, how it happened. അങ്ങനെ അനലൈസ് ചെയ്യുമ്പോഴാണ് ഭഗവത്ഗീതയുടെ ഇമ്പോർട്ടൻസ് നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് അർജുന, നിന്റെ ധർമ്മത്തെ അപേക്ഷിച്ച് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു വാര്യർ, നല്ലൊരു യോദ്ധാവ്, അയാൾക്ക് ഈ നെഞ്ചത്ത് ഇത്രയും അധികം പരമവീര ചക്രവും കുറേ മടലും ഒക്കെ വെക്കണമെങ്കിൽ എന്താ ഉണ്ടാവേണ്ടത്? ഒരു യുദ്ധം ഉണ്ടായില്ലെങ്കിൽ ഇവിടെ എന്താ വെക്കാൻ പറ്റുക? അവനവൻ മേടിച്ച് വെക്കണം, 50 രൂപയുടെ സാധനം മേടിച്ച് ഇവിടെ വെക്കണം. അപ്പോൾ ഇത് കിട്ടണം, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടണമെങ്കിൽ വീരചക്രമോ അശോകചക്രമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ യുദ്ധം ഉണ്ടാവണം. അപ്പോൾ promotion, achievement, greatness, name, fame, ഇതെല്ലാം ഒരു സോൾജിയർക്ക് കിട്ടുന്നത് ഏത് സമയത്താണ്? ആ രാഷ്ട്രം ക്രൈസിസ് അഭിമുഖീകരിക്കുമ്പോൾ how he acted. INS Khukri എന്നൊരു ഷിപ്പുണ്ട്. INS Khukri, ആ ഷിപ്പ് സൗത്ത് ആഫ്രിക്കയുടെ തീരത്ത് വെള്ളത്തിലേക്ക് താണപ്പോൾ അതിൽ ക്യാപ്റ്റനായിട്ടുള്ള വ്യക്തി ആ ഭൂമി തൊടുന്നത് വരെ അയാൾ ഇതേപോലെ സല്യൂട്ട് ചെയ്തുകൊണ്ട് കപ്പലിൽ നിൽക്കായിരുന്നു. താഴ്ന്ന് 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 താഴ്ത്തു പോകുമ്പോഴും അനങ്ങാതെ നിന്നു. ഇന്ത്യ ഗവൺമെൻറ് ഓർഡർ കൊടുത്തിരുന്നു രക്ഷപ്പെട്ടോളാൻ. അയാൾ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടില്ല. I would like to be in this ship. This is my mother, this is my motherland, this is my father, this is my fatherland. So I never would like to get myself saved. എനിക്ക് വേണ്ട, ഞാൻ കപ്പലിനോടൊപ്പം മുങ്ങാന്ന് പറഞ്ഞു പോയി. അപ്പം ഇതൊക്കെ അവർക്ക് കിട്ടുന്ന പരമവീര ചക്രമാണ്. അദ്ദേഹത്തിന് പരമവീര ചക്രം കൊടുക്കുകയുണ്ടായി. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒരു യോദ്ധാവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആദരവുകൾ, അദ്ദേഹത്തിന് ലോക ജനത നൽകുന്ന ബഹുമാനം, ഇതെല്ലാം ലഭിക്കാനുള്ള ഒരവസരമാണ്. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമവാവൃതം സുഖിനഃ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. വളരെ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും തല ഉയർത്തി നടക്കാനും ആഗ്രഹിക്കുന്ന ക്ഷത്രിയന്മാർ. സുഖിനഃ ക്ഷത്രിയാ പാർത്ഥ, സുഖിനഃ ക്ഷത്രിയാ പാർത്ഥ. ക്ഷയ്ക്ക് മുമ്പ് വിസർഗം വന്നാൽ വിസർഗം പൂർണ്ണമായിട്ടും പറയണം. ക്ഷ എന്ന അക്ഷരത്തിന് മുമ്പ് വിസർഗം വന്നിട്ടുണ്ട്. സുഖിന ക്ഷത്രിയ പാർത്ഥ അല്ല, സുഖിനഃ ക്ഷത്രിയ പാർത്ഥ. ക്ഷയ്ക്ക് മുമ്പ് വിസർഗം വരുമ്പോൾ സുഖിനഃ ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ. പാർത്ഥാഹ എന്ന് പറഞ്ഞില്ല, വേണമെന്നില്ല, കാരണം ഇപ്പുറത്തെ ക്ഷ അല്ല. അപ്പം യഥാർത്ഥത്തിൽ യാദൃച്ഛികമായി നിനക്ക് ലഭിച്ചതാണ് ഈ യുദ്ധം ചെയ്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുള്ള അവസരം. അതുകൊണ്ട് ഹേ അർജുന, നീ മനസ്സിലാക്കാനുള്ളത് ആ അവസരത്തെ ഉപയോഗിച്ച് സന്തോഷത്തോടു കൂടി യുദ്ധം ചെയ്യുക. അത ചേത്വമിമം ധർമ്മ്യം, അത ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അതാത് വ്യക്തികൾ ചെയ്യേണ്ട ധർമ്മം അതാത് വ്യക്തികൾ ചെയ്തില്ലെങ്കിൽ അതിനെ പറയുന്ന പേരാണ് യഥാർത്ഥത്തിൽ പാപകർമ്മമെന്ന്. ഒരു അധ്യാപകൻ പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിച്ചില്ല എങ്കിൽ അയാൾ പാപം ചെയ്യുന്നു. ഒരമ്മ മക്കളെ വളർത്തേണ്ട രീതിയിൽ മാതൃധർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ അമ്മ കുട്ടിക്ക് ജന്മം നൽകിയിട്ട് അനാഥ ബാലനെ പോലെ വളർത്തി എന്ന പാപം അമ്മ ചെയ്യുന്നു. അച്ഛൻ ചെയ്യേണ്ട പിതൃധർമ്മം അച്ഛൻ ചെയ്തില്ലെങ്കിൽ, മകൻ ചെയ്യേണ്ട പുത്രധർമ്മം മകൻ ചെയ്തില്ലെങ്കിൽ, ഭഗിനി സഹോദരി ചെയ്യേണ്ട ധർമ്മം ഭഗിനീധർമ്മം ചെയ്തില്ലെങ്കിൽ, ഭാര്യ ചെയ്യേണ്ട പത്നീധർമ്മം ഭാര്യ ചെയ്തില്ലെങ്കിൽ, ഭർത്താവ് ചെയ്യേണ്ട ധർമ്മം ഭർത്താവ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പാപം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ശ്രീരാമൻ ഹനുമാൻ ലങ്കയിലേക്ക് പോയപ്പോൾ കയ്യോടെ സീതയെയും കൊണ്ടുവരാൻ പറയാത്തത്. എന്താ കാരണം? ഹനുമാനല്ല സീതയെ കൊണ്ടുവരേണ്ടത്, ശ്രീരാമനാണ്. ശ്രീരാമൻ്റെ ഭാര്യ. അപ്പോൾ ശ്രീരാമനാണ് ആ ധർമ്മം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഹനുമാനോട് പറയായിരുന്നു, നീ അവിടെ ചെന്ന് മോതിരമൊക്കെ കൊടുത്ത് സമയം വേസ്റ്റാക്കുന്നതിന് പകരം കയ്യോടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാമായിരുന്നു. ഇതൊരു വലിയ 20 യോജന ദൂരമുള്ള ഒരു ബ്രിഡ്ജ് കെട്ടി ഈ കുരങ്ങന്മാരെയൊക്കെ കൊണ്ടുപോയി അവിടെ ചെന്ന് പലതിനെയും കൊന്ന് ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഹനുമാൻ വിചാരിച്ചിരുന്നെങ്കിൽ കയ്യോടെ തൂക്കി കൊണ്ടുവരാനേ ഉള്ളൂ ഇങ്ങോട്ട്. എന്തുകൊണ്ട് ചെയ്തില്ല?
അത് ഹനുമാനല്ല ചെയ്യേണ്ടത്, അവനവൻ ചെയ്യേണ്ട ധർമ്മം അവനവൻ ചെയ്തില്ലെങ്കിൽ അതാണ് പാപത്തിന് കാരണമാകുന്നത്. ഈ പാപം പാപം എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആദ്യ പാപമൊന്നുമല്ല. പാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ good mind, good thoughts, good തോട്ട്സിൽ നിന്ന് ഗുഡ് ആക്ഷൻ, ഗുഡ് ആക്ഷനിൽ നിന്ന് ഗുഡ് റിസൾട്ട്. ആ റിസൾട്ടിനെയാണ് പുണ്യം എന്ന് പറയുന്നത്. Bad mind, bad thoughts, bad തോട്ട്സിൽ നിന്ന് ബാഡ് ആക്ഷൻ, ബാഡ് ആക്ഷനിൽ നിന്ന് ബാഡ് റിസൾട്ട്. ആ ബാഡ് റിസൾട്ടിനെയാണ് പാപം എന്ന് പറയുന്നത്. ബാഡ് റിസൾട്ടിൽ നിന്ന് വരുന്ന ബാഡ് റിവാർഡ് പണിഷ്മെൻറ്റ്, അതിനെ നരകം എന്ന് പറയുന്നു. ഗുഡ് റിസൾട്ടിൻ്റെ റിവാർഡാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഗുഡ് റിസൾട്ട് പുണ്യവും ഗുഡ് റിവാർഡ് സ്വർഗവും ബാഡ് റിസൾട്ട് പാപവും ബാഡ് റിവാർഡ് നരകവുമാണ്. ഇന്നലെ ഞാൻ വിവരിക്കേണ്ടേ, ഇന്നലെ രാത്രിയിലത്തെ ക്ലാസ്സിൽ മുഴുവൻ വിവരിച്ചത് അതാണ്. പുനർജന്മത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ എങ്ങനെയാണ് ആത്മാവ് ഈ കർമ്മഫലവും ചേർത്തെടുത്ത ശരീരം തിരഞ്ഞെടുക്കുന്നതെന്ന് വിവരിച്ച സമയത്ത് ഒരൊറ്റ ആൾ ഉറങ്ങിയിട്ടില്ല, ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. എന്താ കാരണം? എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്രയും കാലം ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണ് ഈശ്വര, എന്തായിട്ടാണോ ഒക്കെ വരാൻ പോകുന്നത്. ഈ എല്ലാ മാസവും എനിക്ക് IASകാർക്കും IRSകാർക്കും ക്ലാസ് ഉണ്ട്. National Academy for Direct Taxes, ഈ നാഗ്പൂര്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ 84 85 ബാച്ചിൽ IASകാർക്കാണ് ക്ലാസ്, IRSകാർക്ക്, ഇന്ത്യൻ റവന്യൂ സർവീസ്. അവർ 3 മണിക്കൂർ ക്ലാസ്സാണ്, അവർ മുഴുവൻ കേട്ടോണ്ടിരിക്കും. എന്നാലും 1-2 പേര് ഉറങ്ങും. ഇപ്രാവശ്യം ക്ലാസ് എടുത്തപ്പോൾ ഈ പാപവും പുണ്യവും കർമ്മഫലവും പുനർജന്മവും ഒക്കെ വിവരിച്ചപ്പോൾ ചായ പോലും വേണ്ടാന്ന് പറഞ്ഞവർ. ചായ അകത്ത് തന്നാൽ മതി, പുറത്തേക്കൊന്നും പോകണ്ട. കാരണം ഈ കൈക്കൂലി വാങ്ങിച്ചതിന് എന്താ ചെയ്യാൻ പോണേന്നുള്ളതേ ഇൻകം ടാക്സ് കമ്മീഷണറുടെ ഒക്കെ മനസ്സിലാണ്. ഓരോരുത്തൻ തലയ്ക്ക് ഒഴിഞ്ഞ് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ കൈക്കൂലി കൊടുക്കണതേ. ഇതെല്ലാം കൂടി എൻ്റെ ഈശ്വര, ഇത് സഞ്ചിത കർമ്മമാണോ ആർജിത കർമ്മമാണോ? പിന്നെ മനസ്സ് പോകുന്നത് നമുക്കിവിടെ നിന്നാ കാണാം. ഈ മനസ്സ് ഒരാൾ ഉറങ്ങിയിട്ടില്ല, അനങ്ങിയിട്ടില്ല, ഇളകിയിട്ടില്ല, ഒക്കെ നോട്ട് ചെയ്യാണ്. ഞാൻ ചെയ്ത കർമ്മം എഴുതിപ്പെടുന്നുള്ളതാണ് ആദ്യത്തെ.